ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട എന്നാണ് സുവിശേഷങ്ങളിൽ യേശു ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ഭൂമിയിൽ സമാധാനമല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന യേശുവിൻ്റെ വചനം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ക്ഷമയും ത്യാഗവും സഹനവും സ്നേഹവും വിട്ടുവീഴ്ചയും കരുണയും പ്രാവർത്തികമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് മാത്രം പഠിപ്പിച്ചിരുന്ന യേശു മത്തായി 10:34 സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയാൻ കാരണമെന്താണ്? അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, മറ്റുള്ളവരെ കൊല്ലാനും മുറിവേൽപ്പിക്കുവാനും ആഹ്വാനം ചെയ്യുന്നു എന്ന് തോന്നിയേക്കാം. ചില അക്രൈസ്തവ സമൂഹങ്ങളെങ്കിലും നമ്മെ തോൽപ്പിക്കുവാൻ ഈ വചനഭാഗം ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നാൽ ഒരാൾ എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ അയാൾ ആരാണ് ഇത് പറയുന്നത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പ്രവൃത്തിയിലും ജീവിതത്തിലും സ്വയം മുറിവേൽക്കാൻ മനസ്സാവുകയും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം മരണം വരിക്കുകയും ചെയ്ത ഒരാളാണ്. സ്നേഹത്തെപ്പറ്റി മാത്രം സംസാരിച്ച വ്യക്തിയാണ്, സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ മാത്രം ചെയ്ത വ്യക്തിയാണിത് പറയുന്നത് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ വേദനകളും സങ്കടങ്ങളും സഹനങ്ങളും ഒരു വശത്ത്, മറുവശത്ത് മനുഷ്യർ തമ്മിലുള്ള കലഹങ്ങളും വിദ്വേഷങ്ങളും യുദ്ധങ്ങളും പിന്നെ തകർച്ചകളും മറുവശത്ത്. അതെല്ലാം കണ്ട് സമാധാനം നഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, മറ്റുള്ളവൻ്റെ വേദന സ്വന്തം വേദനയായി സ്വീകരിക്കുന്നവൻ, മറ്റുള്ളവർക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെടുക, നിൻ്റെ ഹൃദയത്തെ ഒരു വാൾ ഭേദിക്കുമെന്നത് മറിയത്തിൻ്റെ നിയോഗമായതുപോലെ സഹിക്കുക, രക്തം ചിന്തുക, അപമാനം ഏറ്റുവാങ്ങുക, പീഡനമേൽക്കുക, മരണം വരിക്കുക, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതേ ആശയം തന്നെ ലൂക്കാസ് സുവിശേഷകൻ അവതരിപ്പിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. 12:49-51, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എനിക്കൊരു സ്നാനം സ്വീകരിക്കുവാനുണ്ട്, അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെയും തെറ്റിദ്ധാരണയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ഈ പറയുന്നത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. മാത്രമല്ല, പഴയ നിയമത്തിൽ ഏലിയാ പ്രവാചകനോട് ദൈവം ചോദിക്കുന്ന ചോദ്യവും ഇവിടെ കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ഞാൻ എരിയുകയാണ്. ദൈവസ്നേഹത്തെ പ്രതി എരിഞ്ഞ് ഇല്ലാതായി തീരുവാനുള്ള ആഗ്രഹം വിശുദ്ധ ചാവറപിതാവ് ആത്മാനുതാപത്തിൽ ഏറ്റുപറയുന്നുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രശസ്തമായ പ്രാർത്ഥനയും ഇങ്ങനെ തന്നെയാണ്. ഒരു പരമ അണുവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു പൊരിയും ആകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണ നേട്ടവുമാണ് എന്ന് പൗലോസ് ശ്ലീഹ ഏറ്റുപറയുന്നത് ഇതേ ആശയത്തെ സ്വീകരിച്ചുകൊണ്ടാണ്. ഈ വചനഭാഗത്തെ ഇത് വ്യാഖ്യാനിക്കുവാൻ സഹായിക്കുന്നതാണ്. അല്ലാതെ ഭൂമിയെ അഗ്നിക്കിരയാക്കുക എന്ന പ്രത്യക്ഷമായ അർത്ഥം നൽകി അതിനെ വ്യാഖ്യാനിച്ചാൽ അത് അപകടമാണ്. പന്തക്കുസ്തായിൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരിലേക്ക് ആവസിച്ചത് ഈ അഗ്നിശുദ്ധിയാണ്. അതൊരു സമ്പൂർണമായ പരിവർത്തനമാണ്, ആന്തരികമായ രൂപാന്തരീകരണമാണ്, നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യരായിത്തീരുന്ന അനുഭവമാണ്, അവസ്ഥയാണത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തങ്ങളുടെ ഹൃദയം ജ്വലിച്ച നിമിഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഉത്ഥിതനായ യേശു തിരുലിഖിതങ്ങൾ വായിച്ച് വ്യാഖ്യാനിച്ചപ്പോഴായിരുന്നു അങ്ങനെ സംഭവിച്ചത്. ഇപ്പോഴും അത്ഭുതങ്ങളും മാനസാന്തരങ്ങളും ജീവിത നവീകരണങ്ങളും നടക്കുന്നത് എപ്പോഴാണ്? അഭിഷേകം ലഭിച്ചവർ വചനം വായിച്ച് വ്യാഖ്യാനിച്ച് തരുമ്പോഴാണ്. അപ്പം മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുകയും ചെയ്തു. ഈ അഗ്നിസ്നാനം ഓരോ വിശുദ്ധ കുർബാനയിലും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ദൈവാനുഭവം ഉണ്ടാകുന്നത് വിശുദ്ധ കുർബാനയിൽ മാത്രമാണ് എന്ന് പറയുന്നത്. ലുക്ക അവതരിപ്പിക്കുന്ന ഈ ആശയത്തെ എങ്ങനെയാണോ വ്യാഖ്യാനിക്കുന്നത് അതുപോലെ വേണം വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന വചനഭാഗത്തെ സമീപിക്കുവാൻ. ഇവിടെ വാളും അഗ്നിയും ഒരേ അർത്ഥത്തിലാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി വ്യക്തമാക്കിക്കൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 6:17 ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിസ്നാനം, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എന്നിവ പ്രവർത്തിക്കുന്നത് ഒരേപോലെയാണ്. ഹെബ്രായർ 4:12 എന്താണ് ഈ വാൾ എന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും അത് വിവേചിച്ച് അറിയുന്നതുമാണ്. ദൈവവചനത്തെ ആത്മാർത്ഥമായി സമീപിക്കുന്നവരുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോവുക തന്നെ ചെയ്യും. ശിമയോൻ എന്ന ജ്ഞാനവൃദ്ധൻ മറിയത്തെ നോക്കി പറഞ്ഞത് വെറുതെയല്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന അനുസരണത്തിൻ്റെ സത്യപ്രതിജ്ഞ എടുക്കാനുള്ള ധൈര്യമുള്ളവരുടെ എല്ലാവരുടെയും ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും എന്ന് മാത്രമല്ല, വാസ്തവത്തിൽ ഒരു വാൾ കഴുത്തിലൂടെ കടന്നുപോയി ശിരസ് ഛേദിച്ച് ജീവൻ എടുക്കുന്ന ഒരു അവസ്ഥയെ അഭിമുഖീകരിച്ചാലും ആ വ്യക്തി ഭയപ്പെടില്ല, ഒരിക്കലും യേശുവിൽ നിന്നും പിന്തിരിയുകയില്ല. ഈ അടുത്ത കാലത്ത് ജിഹാദി ജോൺ എന്ന തീവ്രവാദിയുടെ വാൾത്തലയിൽ 4 മത്സ്യത്തൊഴിലാളികൾ അകപ്പെട്ടു പോയപ്പോൾ ആ ശിരസിന് മീതെ വാളുയർത്തിയപ്പോൾ യേശുവിനെ പ്രതി മരണം വരിക്കുവാൻ തയ്യാറായ ആ 4 ചെറുപ്പക്കാരുടെ വിശ്വാസ തീക്ഷ്ണത അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ആദിമസഭയിലെ അതേ പീഡനങ്ങളും സഹനങ്ങളും ഇപ്പോൾ ലോകമെങ്ങും ആവർത്തിക്കപ്പെടുന്നത് കാണുമ്പോൾ കർത്താവ് പറഞ്ഞ വാൾ ഈ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയാണ്. ദൈവജനമാകുന്ന വാൾ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനുള്ളതല്ല, ജീവൻ കൊടുക്കാനുള്ളതാണ്. മറ്റുള്ളവൻ്റെ കഴുത്ത് വെട്ടിയാൽ പർദീസ ലഭിക്കുമെന്ന ഒരു മൂഢവിശ്വാസമല്ല അത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുവാൻ തീരുമാനിക്കുന്ന സ്നേഹബലിയാണത്. ജീവൻ കൊടുക്കാനുള്ള ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളാണ് അത്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. കർത്താവ് കൊണ്ടുവരുന്ന വാൾ ജീവൻ കൊടുക്കാനുള്ളതാണ്. ദൈവവചനമാകുന്ന വാൾ എടുക്കുക എന്ന് പറയുന്നതും സത്യത്തിൻ്റെ ശബ്ദമാകുക എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. കേരളസഭ പലപ്പോഴും പ്രതിരോധം, പ്രതികരണം, പ്രവാചക ശബ്ദം എന്നിവ ഉയർത്തുന്നത് ഈ ദൈവവചനമാകുന്ന വാൾ എടുക്കുന്നത് കൊണ്ടാണ്. ചില ധ്യാനഗുരുക്കന്മാർ സമകാലികങ്ങളായ സത്യങ്ങളെയും സംഭവങ്ങളെയും ധൈര്യസമേതം വിളിച്ചു പറഞ്ഞ് വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും പലരും അതിനെ വിമർശിക്കാറുണ്ട്. സഭയിൽ തന്നെ പലപ്പോഴും വിമർശനം ഉയരാറുണ്ട്. ദൈവവചനമാകുന്ന വാളിൻ്റെ സമകാലിക വ്യാഖ്യാനം തന്നെയാണത്. കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത് പ്രഘോഷിക്കുക എന്നതിനപ്പുറത്തേക്കുള്ള മറ്റൊരു വചനപ്രഘോഷണവുമില്ല. അതുകൊണ്ടാണ് അവർ ഇത് കൃത്യമായി വിളിച്ചു പറയുന്നത്. ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ ഭിന്നിപ്പുണ്ടാകുന്നു. ഈ ഭിന്നിപ്പിൻ്റെ ശബ്ദങ്ങളാണ് പല രൂപത്തിൽ പല സംഭവങ്ങളിലൂടെ ഇന്ന് സഭയിൽ ഉയരുന്നത് എന്ന് വ്യക്തമായി തിരിച്ചറിയണം. ഈ ഭിന്നത എന്തിനു വേണ്ടിയാണ്? കാലത്തിൻ്റെ പൂർണ്ണതയിൽ സത്യം പുറത്തു വരുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവസാനം വരെ സഹിച്ചിരിക്കുവാൻ യേശു ആവശ്യപ്പെടുന്നത്. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ദൈവവചനത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് മുറിവേൽക്കാതെ രക്ഷയില്ല. പിതാവിൻ്റെ ഇഷ്ടം പൂർത്തീകരിച്ച് നമുക്ക് വേണ്ടി യേശു മുറിയപ്പെട്ടതുപോലെ, വിശുദ്ധ കുർബാനയിൽ നമുക്ക് വേണ്ടി നിത്യവും മുറിയപ്പെടുന്നത് പോലെ പരാതി പറയാതെ മറ്റുള്ളവർക്ക് വേണ്ടി വേദനിക്കുവാനും സഹിക്കുവാനും നമ്മുടെ സഹനങ്ങളെ സ്വീകരിക്കുവാനും കുരിശുകൾ വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോകുവാനും ആ വാൾ നമ്മുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുവാനും അത് പരിശുദ്ധമായ അനുഭവമായി തീരുവാനും അത് സ്വർഗത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി തീരുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.